ഇവിടെ എന്താണ് നടക്കുന്നത്, ഓരോ കാര്യങ്ങളും മിനിറ്റ് ബൈ മിനിറ്റ് ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ എടുക്ക എടുക്കേണ്ടുന്ന ഡിസിഷൻസ് എടുക്കുവാൻ ഞാൻ ഉത്തരവാദിത്തം എന്റെ ഉത്തരവാദിത്തം ഞാൻ നന്നായി കൈകാര്യം ചെയ്തു എന്നാണ് എന്റെ തോന്നൽ. പിന്നെ ഞാനിവിടെ ഈ സമയത്ത് ഞാൻ ഉണ്ടാ ഉണ്ടാകില്ല എന്ന് വളരെ കൃത്യമായി ഗവൺമെൻറ്റിനെ ഞാൻ അറിയിച്ചിട്ടാണ് ഞാൻ ഈ ചാർജ് എടുത്തത്. കാരണം ഞാനൊരു സിനിമയുടെ വർക്കുമായി ബന്ധപ്പെട്ട് ലണ്ടനിലാണ്. ആ സിനിമയുടെ വർക്കുമായി ബന്ധപ്പെട്ടുള്ള വർക്ക് വിസയും മറ്റുമൊക്കെ എന്റെ പേരിലാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അവസാന നിമിഷത്തിൽ ഫെസ്റ്റിവലിന് വേണ്ടി എനിക്കതിന് വേണ്ടി മാറാൻ കഴിയില്ല എന്നുള്ള എന്റെ അസൗകര്യം ഞാൻ അറിയിച്ചിട്ടും അത് എഗ്രി ചെയ്തിട്ടുമാണ് ഞാൻ ഈ സ്ഥാനം ഏറ്റെടുക്കുന്നത്. അത്തരത്തിൽ ഗവൺമെൻറ് തലത്തിൽ നിന്നോ എന്റെ തലത്തിൽ എന്റെ കയ്യിൽ നിന്നോ ഒരു നിരുത്തരവാദപരമായ ഒരു നീക്കം ഉണ്ടായി എന്ന് ഞാൻ കരുതുന്നില്ല. ഞാനിവിടെ ഉണ്ടായിരുന്നു വെർച്വലി. കോവിഡ് നമ്മളെ പഠിപ്പിച്ചത് എന്താ? We can work virtually. Every moment I was I was here. Every every decision. Actually festival തുടങ്ങിയതിന് ശേഷം ഞാൻ ഉറങ്ങിയിട്ടില്ല. രാത്രി അവിടുത്തെ സമയം മൂന്ന് മണിക്കും മൂന്നര മണിക്കും നാല് മണിക്കും നാലര മണിക്കും അഞ്ച് മണിക്കും ഒക്കെ ഞാൻ പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മിനിസ്റ്റേഴ്സുമായിട്ടും അവിടുത്തെ ബ്യൂറോക്രസിയുമായിട്ടും സംസാരിച്ച് നമ്മുടെ ഓരോ നൂലാമാലകൾ ഞാൻ മാറ്റി മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.